ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
മേൽമുറി എ എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികവും കെട്ടിട ഉദ്ഘാടനവും മെയ് ഇരുപത്തിനാലിന് വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് ഇരുപത്തിനാലിന് വൈകിട്ട് ആറിന് നടക്കുന്ന പരിപാടിയിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എ അധ്യക്ഷത വഹിക്കും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന M P V K Sreekandan smart class room ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ പൂർവ്വ അധ്യാപകരെ ആദരിക്കും. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ സ്കൂൾ മാനേജർക്കുള്ള ആദരം നൽകും. Block panchayat vice president K A Rasheed, Koppam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന, koppam പഞ്ചായത്ത് അംഗം എം സി അസീസ് എന്നിവർ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആദരിക്കും.
koppam പഞ്ചായത്ത് പരിധിയിലെ പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മേൽമുറി എ എൽ പി സ്കൂളിൻ്റെ നൂറാം വാർഷികവും അതോടനുബന്ധിച്ച് പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും നാളെ മെയ് ഇരുപത്തിനാലിന് ആറു മണിക്ക് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമ്പോൾ പാലക്കാടിൻ്റെ പ്രിയങ്കരനായ എം പി ശ്രീ വി കെ ശ്രീകണ്ഠൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ചടങ്ങിന് pattambi യുടെ ബഹുമാന്യനായ എം എൽ എ ശ്രീ മുഹമ്മദ് മുഹസിൻ അധ്യക്ഷത വഹിക്കുമ്പോൾ Pattambi block panchayat president, vice president, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികളൊക്കെ, അതുപോലെ തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ മറ്റ് വ്യക്തികളും ഈ ചടങ്ങിൽ സംബന്ധിക്കും. കൂടാതെ വിദ്യാർത്ഥികളുടെ കലാപരിപാടിയും പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടിയും ഒക്കെയായി വൈവിധ്യങ്ങളോടെയാണ് ആഘോഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും പ്രതിനിധികൾ, സ്കൂൾ പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സ്കൂൾ മാനേജർ എ കെ അലി, പ്രധാന അധ്യാപകൻ എ കെ ജമാൽ, സ്വാഗത സംഘം ഭാരവാഹികളായ എം സി അസീസ്, സുരേഷ് സത്യാലയം, അധ്യാപികമാരായ കെ എസ് ഷെഫീദ, പി താഹിറ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.